കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവസന്നിധിയിൽ ദൈവവചനം ചിന്തിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള വിലയേറിയ അവസരത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ സ്തോത്രം ചെയ്യാം. കർത്താവ് കഴിഞ്ഞ നാളുകളിലും കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ രാത്രികാലമൊക്കെയും നമുക്ക് ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് നമുക്ക് ഓർക്കാം. പ്രഭാതത്തിൽ ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയത്തെ പകരുവാനും ഈ പകൽക്കാലം അനുഗ്രഹിക്കപ്പെട്ടൊരു പകൽക്കാലമായി തീരുവാനും തുടർന്ന ദിവസങ്ങളിലൊക്കെയും ദൈവത്തിൻ്റെ വിലയേറിയ സാ സാന്നിധ്യം നമുക്കുണ്ടാകേണ്ടതിന് വേണ്ടി നമുക്ക് പകൽക്കാലം പ്രഭാതത്തിൽ ദൈവസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമുക്ക് ഒരു പാട്ട് പാടിയതിനു ശേഷമായിട്ട് ദൈവവചനം ചിന്തിക്കാം. യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. ആശ തന്നോടെന്നുമെന്നിൽ വർദ്ധിച്ചിടുന്നേ, ആശ തന്നോടെന്നുമെന്നിൽ വർദ്ധിച്ചിടുന്നേ. ആശു തൻ്റെ കൂടെ വാഴാൻ കാംക്ഷിച്ചിടുന്നേ, ആശു തൻ്റെ കൂടെ വാഴാൻ കാംക്ഷിച്ചിടുന്നേ. യേശുവോടു ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. യേശുവോടു ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. ആമേൻ. നമുക്ക് ഒരു ദൈവവചന ഭാഗം ഇന്നത്തെ പ്രാർത്ഥനയുടെ അനുഗ്രഹത്തിനായിട്ട് ദൈവസന്നിധി വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒൻപതാമത്തെ വചനമാണ്. ലൂക്കോസ് പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത്. ഭൂമിയിൽ തീയിടുവാൻ ഞാൻ വന്നിരിക്കുന്നു, അത് ഇപ്പോഴ് കത്തിയെങ്കിൽ കൊള്ളായിരുന്നു എന്നല്ലാതെ ഞാൻ മറ്റെന്ത് ഇച്ഛിക്കേണ്ടു. അമ്പത്തി ഒന്നാമത്തെ വചനം വായിക്കുമ്പോൾ, ഭൂമിയിൽ സമാധാനം നൽകുവാൻ ഞാൻ വന്നിരിക്കുന്നു എന്ന് തോന്നുന്നുവോ? അല്ലല്ല, ഛിദ്രം വരുത്തുവാൻ അത്രേ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇനിമേൽ ഒരു വീട്ടിൽ ഇരുവരോട് മൂവരും മൂവരോട് ഇരുവരും ഇങ്ങനെ അഞ്ചുപേർ തമ്മിൽ ഛിദ്രിച്ചിരിക്കും. അപ്പൻ മകനോടും മകൻ അപ്പനോടും അമ്മ മകളോടും മകൾ അമ്മാവിയമ്മയോടും അമ്മാവിയമ്മ മരുമകളോടും മരുമകൾ അമ്മാവിയമ്മയോടും ഛിദ്രിച്ചിരിക്കും.
കർത്താവിൻ്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനം നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ചില വചനഭാഗങ്ങളാണ് ചിന്തിച്ചത്. കർത്താവ് പറഞ്ഞിരിക്കുന്നു, ഭൂമിയിൽ ഞാൻ തീയിടുവാൻ വന്നിരിക്കുന്നു. ആ തീയിടുമ്പോൾ അത് ഭവനങ്ങളിലും മറ്റ് വ്യക്തി ജീവിതങ്ങളിലൊക്കെയും വളരെ ഛിദ്രതയും ഒരുമിച്ച് ചേരുവാൻ കഴിയാത്ത അവസ്ഥകളും അനുഭവങ്ങളൊക്കെയും ഉണ്ടാകുമെന്ന് കർത്താവ് പറയുവാനിടയായി തീർന്നു. ഭൂമിയിൽ സമാധാനം ഉണ്ടാക്കുവാനല്ല ഞാൻ വന്നിരിക്കുന്നത്, ഛിദ്രത ഉണ്ടാക്കുവാൻ എന്ന് അമ്പതാമത്തെ വചനഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. അതെന്താണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്? കർത്താവ് സമാധാനത്തിൻ്റെ ദൈവമാകുന്നുവല്ലോ. കർത്താവ് എല്ലാവരും തമ്മിൽ തമ്മിൽ സ്നേഹിക്കുകയും എല്ലാവരും തമ്മിൽ തമ്മിൽ ഏറ്റവും ഐക്യതയോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കർത്താവ് ഛിദ്രത ഉണ്ടാക്കാൻ വന്നു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വായിച്ചപ്പോൾ നമുക്ക് ചിന്തി ഗ്രഹിപ്പാനും ചിന്തിപ്പാനും സാധിച്ചത്. എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്? അതിനെക്കുറിച്ച് നമ്മൾ ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ യാക്കോബിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഒന്ന് ലേയയും ഒന്ന് റാഹേലും. ആ ലേയയും റാഹേലും, റാഹേലിനാണ് യാക്കോബ് ആഗ്രഹിച്ചെന്നാൽ ദേശത്തുള്ള ആ ന്യായപ്രകാരം ആദ്യം ലേയെ വിവാഹം കഴിക്കേണ്ടി വന്നു. അത് കബളിപ്പിക്കപ്പെട്ടാണ് അങ്ങനെ വിവാഹം കഴിച്ചത്. രണ്ടാമത് ഏഴ് വർഷം കൂടി ജോലി ചെയ്തതിന് ശേഷമായിട്ട് റാഹേലിനെയും അവൾ അവന് വിവാഹം കഴിക്കാനായിട്ട് ഇടയായി തീർന്നു. റാഹേലിനെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്, റാഹേല് വളരെ രൂപവതിയും വളരെ മനോഹരിയുമാണ് കാണുവാൻ. ലേയെ സംബന്ധിച്ച് അവൾ കണ്ണിന് ആ ഭംഗി കുറവുണ്ട്, അവൾക്ക് റാഹേലിൻ്റെ അത്രയും ഭംഗി അവൾക്കില്ല. അതുകൊണ്ട് യാക്കോബ് ലേയേക്കാൾ അധികം റാഹേലിനെ സ്നേഹിച്ചു. അവിടെ റാഹേലിനെ കുറിച്ചുള്ള സ്നേഹത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവൻ റാഹേലിനെ സ്നേഹിക്കുന്നതുകൊണ്ട് അമ്മായിയപ്പൻ്റെ വീട്ടിൽ പത്തിരുപത് വർഷക്കാലം ജീവിച്ചെങ്കിലും അതെല്ലാം അവന് അല്പകാലമായിട്ട് തോന്നി. അത്രയ്ക്കാണ് റാഹേലിനോടുള്ള യാക്കോബിൻ്റെ സ്നേഹം. എന്നാൽ ഇതെല്ലാം കാണുന്ന ഒരാളുണ്ട്. ദൈവം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലേയ അനിഷ്ടയെന്ന് കണ്ടപ്പോൾ ലേയയുടെ ഗർഭം ഗർഭപാത്രം കർത്താവ് തുറക്കുവാനിടയായി തീർന്നു. അതിനു മുമ്പ് യാക്കോബ് ഈ അമ്മാവൻ്റെ വീട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ, അവൻ്റെ ഭാര്യമാരുടെ വീട്ടിൽ വരുന്നതിന് മുമ്പ് വന്ന സമയത്ത്, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് താൻ ആരാണ്, തൻ്റെ പിതാക്കന്മാർക്കുള്ള അനുഗ്രഹം, തൻ്റെ പിതാക്കന്മാരെ ദൈവം അനുഗ്രഹിച്ചത്, അവരെ തിരഞ്ഞെടുത്തത്, പിതാക്കന്മാരെ അബ്രഹാമിനും ഇസ്ഹാക്കിനും ഒക്കെയും കിട്ടിയ അനുഗ്രഹം തൻ്റെ മേലാണ് വന്നിരിക്കുന്നതെന്നും ഒക്കെയുമുള്ള എല്ലാ കാര്യങ്ങളും യാക്കോബ് ആ ഭവനത്തിൽ പറയാനിടയായി തീർന്നു. അങ്ങനെ റാഹേലും ലേയയും ഈ കാര്യങ്ങളൊക്കെയും കേട്ടു. കേട്ടതിന് ശേഷമായിട്ട് അവർ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചതിന് ശേഷം അവർ യാക്കോബിൽ നിന്ന് മക്കളെ സമ്പാദിക്കുവാനായിട്ട് അവർ രണ്ടുപേരും വളരെ അധ്വാനിച്ചതും പ്രവർത്തിച്ചതും ഒക്കെ നമ്മൾ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ റാഹേല് സോറി ലേയ ലേയ മുഖാന്തരവും ലേയയുടെ ദാസിയെ യാക്കോബിന് കൊടുത്തത് മുഖാന്തരം ലേയയ്ക്ക് എട്ട് പുത്രന്മാരെയും റാഹേലിന് നാല് പുത്രന്മാരെയും കിട്ടി. അപ്പോഴൊക്കെയും ഇത്രയും മക്കളൊക്കെയും ഉണ്ടായിട്ടും യാക്കോബിന് റാഹേലിനോടുള്ള സ്നേഹം അത് യാതൊരു കുറവുമില്ല. അത് ഓരോ പ്രവൃത്തികളും കാണുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും. ഇശ്മായേൽ ആക്രമിക്കാൻ വരുന്നു, സോറി ഏശാവ് ആക്രമിക്കാനായിട്ട് ഏശാവ് തന്നെ എതിരേൽക്കുവാനായിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ദാസിമാരുടെ മക്കളെ മുമ്പിൽ നിർത്തി, പിന്നീട് ലേയയുടെ മക്കളെ മുമ്പിൽ നിർത്തി, അതിൻ്റെ പുറകിൽ നിർത്തി, ഏറ്റവും അവസാനമാണ് റാഹേലിനെയും റാഹേലിനെ റാഹേലിൽ നിന്ന് പുറപ്പെട്ടതായ റാഹേലിൽ നിന്ന് ജനിച്ചവരായ മക്കളെ നിർത്തിയത്. അപ്പോൾ എങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും റാഹേലും റാഹേലിൽ നിന്ന് തനിക്കുണ്ടായ മക്കളും രക്ഷപ്പെടണമെന്നും ജീവിക്കണമെന്നും യാക്കോബ് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പിന്നീട് നമ്മൾ കാണുന്നത് അവിടെ നിന്ന് അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവർ തങ്ങളുടെ പിതൃഭവനത്തിലേക്ക് തിരിച്ചു വരുന്ന വഴിക്ക് വഴിയിൽ വെച്ച് റാഹേൽ മരിച്ചു. മക്കളും റാഹേലിൽ നിന്നുണ്ടായ മക്കളും ലേയും ലേയുടെ മക്കളുമായിട്ട് യാക്കോബ് കനാൻ ദേശത്തേക്ക് തിരിച്ചു. അവിടെ ജീവിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ അങ്ങനെയൊക്കെ ജീവിച്ച് അതിനുശേഷമാണ് യോസഫ് മിസ്രയീമിലേക്ക് പോകുവാൻ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ യോസഫ് മിസ്രയീമിലേക്ക് പോയി. മറ്റു മക്കളൊക്കെയും കനാൻ ദേശത്ത് അപ്പനുമായിട്ട് കനാൻ ദേശത്തൊക്കെയും വസിച്ചു. ജോസഫ് മരിച്ചുപോയെന്നാണ് യാക്കോബ് വിശ്വസിച്ചിരിക്കുന്നത്. ജോസഫിനെ കുറിച്ചും റാഹേലിനെ കുറിച്ചും മറ്റുള്ള എല്ലാ ചിന്തകളും എല്ലാമായിട്ട് യാക്കോബ് അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ പിന്നീട് ചില വർഷങ്ങൾക്ക് ശേഷമായിട്ട് പിന്നീട് ചില നാളുകൾക്ക് ശേഷമായിട്ട് ജോസഫ് മിസ്രയീമിൽ ജീവിച്ചിരിക്കുന്നുവെന്നും ജോസഫിനെ പോയി കാണുവാനായിട്ട് യാക്കോബ് അങ്ങോട്ട് പോയി.
യാക്കോബ് അങ്ങോട്ട് പോയി അവിടെ ചില നാളുകളൊക്കെയും ജീവിച്ചതിന് ശേഷം മരണസമയമായപ്പോഴേക്ക് യാക്കോബ് ജോസഫിനോട് പറയുന്നത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ എന്നെ കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ റാഹേൽ കനാൻ ദേശത്തേക്ക് പോകുന്ന വഴിക്ക് മരിച്ച് വഴിയരികെ അവളെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ലേയ എവിടെയാണ് കുഴിച്ചിട്ടതെന്നും ലേയ എന്നാണ് മരിച്ചതെന്നും നമുക്ക് യാക്കോബ് സംസാരിക്കുന്നവരെ നമുക്കറിവില്ല. എന്നാൽ യാക്കോബ് പറയുകയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എൻ്റെ പിതാക്കന്മാരുടെ അടുക്കൽ കൊണ്ട് എന്നെ എൻ്റെ ശരീരം അടക്കം ചെയ്യണം. അവിടെ അബ്രഹാം വാങ്ങിയ സ്ഥലത്ത്, അബ്രഹാം ദേശനിവാസികളോട് ശ്മശാനഭൂമിയായി വാങ്ങിയ സ്ഥലത്ത് അബ്രഹാമിനെയും സാറയെയും അടക്കം ചെയ്തിട്ടുണ്ട്. അതുപോലെ എന്നെ ഇസഹാക്കിനെയും റിബേക്കയും അവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. ലേയയും ഞാൻ അവിടെയാണ് അടക്കം ചെയ്തത്. ആ ലേയെ അടക്കം ചെയ്ത എൻ്റെ പിതാക്കന്മാരുടെ ലേയെ അടക്കം ചെയ്ത ആ ലേയെ അടക്കം ചെയ്തിടത്ത് കൊണ്ടുപോയി എന്നെ അടക്കം ചെയ്യണമെന്ന് ജോസഫിനെ കൊണ്ട് സത്യം ചെയ്യിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇതിനിടയ്ക്ക് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായി. തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതായ റാഹേൽ മരിച്ചു. അവളെ വഴിയരികെ കുഴിച്ചിടേണ്ടി വന്നു. പിന്നെ രണ്ട് പുത്രന്മാരാണുള്ളത്, ഒന്ന് ജോസഫും ഒന്ന് ബെന്യാമീനും. ജോസഫിനെ സഹോദരന്മാർ അടിമയായിട്ട് വിറ്റതിന് ശേഷം അവൻ്റെ വസ്ത്രം രക്തത്തിൽ മുക്കി കൊണ്ടുപോയി കൊടുത്തു, നിൻ്റെ മകൻ പറിച്ചു കീറിപ്പോയി. അത് യാക്കോബ് വിശ്വസിച്ചിരിക്കുകയാണ്. പിന്നെ ജോസഫ് അവിടെയായിരുന്ന സമയത്ത്, മിസ്രയീമിലായിരുന്ന സമയത്ത് ബെന്യാമിനെ കൊണ്ടുപോയി ബെന്യാമിനെയും അവിടെ അടിമയായിട്ട് പോയി പോകുമോ എന്ന് യാക്കോബ് ഭയന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ യാക്കോബിൻ്റെ കുടുംബബന്ധം ആകെ ശിഥിലമായി. യാക്കോബിനാകെ ഇത്രയും മക്കളും ഇത്ര ഭാര്യമാരും ഒക്കെ ഉണ്ടെങ്കിലും യാക്കോബിന് റാഹേലും റാഹേലിൻ്റെ മക്കളുമാണ് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് ജീവിതത്തിലാകട്ടെ, ജീവിക്കുമ്പോഴാകട്ടെ, മരിക്കുമ്പോഴാകട്ടെ എപ്പോഴും റാഹേലും റാഹേലിൽ നിന്നുണ്ടായ മക്കളും മതി. മറ്റുള്ളവരൊക്കെയും അനിഷ്ടരും മറ്റുള്ളവരൊക്കെയും അവരെ ജീവിച്ചിരിക്കുന്നവർ ജീവിച്ചിരിക്കട്ടെ, അവർ മരിക്കുന്നെങ്കിലും മരിക്കട്ടെ, അവർ നഷ്ടപ്പെടുന്നെങ്കിൽ നഷ്ടപ്പെട്ട് പോകട്ടെ, എനിക്ക് റാഹേലും അതുപോലെ റാഹേലിൻ്റെ മക്കളും മതിയെന്ന് യാക്കോബ് തൻ്റെ യൗവനകാലത്തൊക്കെയും തൻ്റെ ജീവിതത്തിൽ ഏറിയ പങ്ക് സമയത്തും റാഹേൽ അങ്ങനെ സോറി യാക്കോബ് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ മരണസമയമായപ്പോഴേക്ക് എല്ലാം താൻ പ്രതീക്ഷ വെച്ചതും താൻ സ്നേഹിച്ചതും ഒക്കെയും നഷ്ടപ്പെട്ടു പോയ ഒരു അനുഭവം യാക്കോബിനുണ്ടായി. നമ്മൾ മുമ്പ് വചനം വായിച്ചതുപോലെ ഞാൻ ഭൂമിയിൽ തീയിടുവാനായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ യാക്കോബിൻ്റെ ഭവനത്തിലേക്ക് ദൈവം തീ അയക്കുവാനിടയായി തീർന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? യാക്കോബ് നമ്മൾ വചനത്തിൽ വായിക്കുന്ന പോലെ നിങ്ങൾ അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ പന്തിക്കിരിക്കും എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ പന്തിക്കിരിക്കുന്ന ദിവസമുണ്ട്. അന്ന് അബ്രഹാമും സാറയും ഉണ്ടാകും, ഇസ്ഹാക്കും റിബേക്കയും ഉണ്ടാകും, അന്ന് യാക്കോബും ലേയയും ഉണ്ടാകും. അപ്പോൾ ദൈവം ലേയയെ കണ്ടിരിക്കുന്നു. അവൻ കാരണം ലേയ ഉണ്ടാകുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ലേയയിൽ നിന്ന് ജനിച്ചതായിരിക്കുന്ന അപ്പോൾ യാക്കോബിന് ലേയയിൽ ഉണ്ടായ മകനാണ് പന്ത്രണ്ട് മക്കളിൽ ഒരുവനാണ് യാ യഹൂദ. ആ യഹൂദയിൽ നിന്നാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു യഹൂദയുടെ തലമുറയായിട്ടാണ് കർത്താവായ യേശുക്രിസ്തു ജനിക്കുവാൻ ഇടയായി തീർന്നത്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാക്കന്മാർ, മുൻ പിതാക്കന്മാരും വല്യപ്പന്മാരും വല്യമ്മമാരും ഒക്കെയും പന്തിക്കിരിക്കുമ്പോൾ ആ സ്ഥാനത്ത് ഇരിക്കേണ്ടത് ലേയാണ്, റാഹേലല്ല. കർത്താവിൻ്റെ മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ പന്തിക്കിരിക്കേണ്ടത് യാക്കോബും ലേയുമാണ്. പക്ഷേ തൻ്റെ ജീവിതകാലത്ത് ഒരിക്കലും ആ സ്ഥാനം യാക്കോബ് ലേയയ്ക്ക് കൽപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ താൻ താൻ വിവാഹം കഴിച്ച ദിവസം മുതൽ താൻ മരിക്കുന്ന, ഏകദേശം മരിക്കുന്ന ഈ സത്യം മനസ്സിലാക്കുന്ന സമയം വരെയും യാക്കോബിൻ്റെ ജീവിതം ഏറ്റവും തീയായിരുന്നു. താൻ ഏറ്റവും സ്നേഹിച്ച ഭാര്യ നഷ്ടപ്പെട്ടു, താൻ ഏറ്റവും സ്നേഹിച്ചതായിരിക്കുന്ന ജോസഫ് നഷ്ടപ്പെട്ടു, ബെന്യാമീൻ നഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യം വന്നു. ഇങ്ങനെ യോസഫ് യാക്കോബിൻ്റെ ജീവിതം മുഴുവനും പ്രതികൂലമാണ്. ജ്യേഷ്ഠാവകാശിയാണ്, പിതാക്കന്മാരുടെ അനുഗ്രഹമൊക്കെയും തനിക്കുണ്ട്. പക്ഷെ തനിക്കെന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പലപ്പോഴും യാക്കോബ് ചിന്തിച്ചിരിക്കുക. കാരണം മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഹിതവും ദൈവത്തിൻ്റെ താല്പര്യവും മനസ്സിലാക്കാതെ സ്വന്തം താല്പര്യവും സ്വന്തം ഇഷ്ടവും ജഡത്തിൻ്റെ ഇഷ്ടത്തിനും അനുസരിച്ച് യാക്കോബ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് യാക്കോബിൻ്റെ ഭവനത്തിലേക്ക് ദൈവം തീ അയക്കുവാനായിട്ടിടയായി തീർന്നു. ആ തീ വന്ന് എല്ലാത്തിനെയും ശുദ്ധീകരിച്ചു. കാലങ്ങൾ കൊണ്ട് യാക്കോബിൻ്റെ ആയുഷ്കാലം ഏകദേശം പത്ത് നൂറ്റി നാൽപ്പത് വർഷങ്ങൾ അധികമുണ്ട് യാക്കോബിൻ്റെ ജീവിതകാലം. ഈ ജീവിതകാലത്തിൻ്റെ അധിക സമയവും ഒരു കാര്യമില്ലാതെ, ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിയാണ്ട്, ആത്മീയ ദൃഷ്ടി ഭൗതികമായിരിക്കുന്ന സ്നേഹത്തിലും സന്തോഷത്താലും ആത്മീയ ദൃഷ്ടി ശരിയായി പ്രകാശിക്കാതിരിക്കുന്ന നിമിത്തമായി തൻ്റെ ജീവിതത്തിൻ്റെ അവസാന സമയം വരെയും തനിക്ക് ജീവിതത്തിൽ യാതൊരു സ്വസ്ഥതയും സമാധാനമില്ലാത്ത അനുഭവം ഉണ്ടായി എന്ന് നാം വചനത്തിൽ കൂടി പഠിക്കുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നാം പരിശോധിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്, വീണ്ടും ജനിച്ചവരാണ്. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നതായിരിക്കുന്ന പല കാര്യങ്ങളാലും ദൈവത്തിൻ്റെ ഹിതമല്ലാത്ത പല ഇഷ്ടങ്ങളാലും പല താല്പര്യങ്ങളാലും പല കാര്യങ്ങളാലൊക്കെയും നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്ന പല ബന്ധങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നു. ഏറ്റവും സന്തോഷം ലഭിക്കേണ്ട പല സ്ഥലത്തു നിന്നും സന്തോഷം ലഭിക്കാതെ വരുന്നു. ജീവിതം മുഴുവനും പിരിമുറുക്കവും സങ്കടവും പ്രയാസവും കഷ്ടതയും ഒക്കെയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നാം ഒരു കാര്യം തിരിച്ചറിഞ്ഞാൽ മതി, ദൈവത്തിൻ്റെ ഹിതവും ദൈവത്തിൻ്റെ ഇഷ്ടവും എന്താണോ ഞാൻ അതിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ എൻ്റെ ആയുഷ്കാലം ഒക്കെയും സന്തോഷത്തിലും സമാധാനത്തിലും കഴിച്ചു കൂട്ടുവാൻ സാധിക്കുമെന്ന് വചനത്തിലുള്ളതുപോലെ നാളുകളൊക്കെയും ആനന്ദത്തിൽ കഴിച്ചു കൂട്ടുവാനായിട്ട് സാധിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ വചനത്തിലുള്ള വചനത്തിൻ്റെ നിവൃത്തി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. പലപ്പോഴും നമ്മളിരുന്ന് വേദനപ്പെടും, സങ്കടപ്പെടും, ദുഃഖിക്കും. ഞാനൊരു വിശ്വാസിയായിട്ട് എനിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയും മുഴുവൻ എനിക്ക് ഭവനത്തിൽ നിന്ന്, ഞാൻ സ്നേഹിക്കുന്നവരിൽ നിന്ന്, വേണ്ടപ്പെട്ടവരിൽ നിന്ന്, എൻ്റെ മക്കളിൽ നിന്ന്, എൻ്റെ ഭർത്താവിൽ നിന്ന്, എൻ്റെ ഭാര്യയിൽ നിന്ന്, എൻ്റെ സഭയിലുള്ള സഹോദരങ്ങളിൽ നിന്നൊക്കെയും വേദനപ്പെടുന്ന അനുഭവങ്ങളും നഷ്ടത്തിൻ്റെ അനുഭവങ്ങളും ഒക്കെയുമാണല്ലോ വരുന്നതെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കും. എന്നാൽ യാക്കോബിനെ പോലെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ ആത്മീയമായിട്ട് സ്നേഹിക്കേണ്ടത് റാഹേലിനെയല്ല, പിന്നെയോ ലേയാണ് സ്നേഹിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇന്ന് യാക്കോബിൻ്റെ ആയുഷ്കാലമൊക്കെയും ആനന്ദത്തിലും സന്തോഷത്തിലും കഴിച്ചുകൂട്ടാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അതിന് പകരം എങ്ങനെ എന്തുണ്ടായി? ആ ആയുഷ്കാലം മുഴുവനും വേദനയിലും കഷ്ടത്തിലും യാക്കോബ് മുന്നോട്ട് പോകാനിടയായി. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഞാൻ ഭൂമിയിൽ തീയിടുവാനായിട്ട് വന്നിരിക്കുന്നു. ഒരു ഭവനത്തിൽ തന്നെ രണ്ടു പേർ മൂന്ന് പേരോടും മൂന്ന് പേർ രണ്ടു പേരോടും ഛിദ്രിച്ചിരിക്കുമെന്ന് നമ്മൾ വചനത്തിൽ വായിച്ചതുപോലെ ഛിദ്രതയുണ്ടാകുന്നു, പ്രതികൂലങ്ങളുണ്ടാകുന്നു ഒക്കെയും ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നമ്മുടെ ഹൃദയം ആകാത്ത നിമിത്തമാണ് പലപ്പോഴും നമുക്കത് സംഭവിക്കുന്നത്. എന്നാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്, ദൈവത്തിന് പ്രസാദമായത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാനും നമ്മുടെ ആയുഷ്കാലമൊക്കെയും സന്തോഷത്തിലും ആനന്ദത്തിലും കഴിച്ചു കൂട്ടുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ, നാം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിയാം. നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിനെന്ന് വചനത്തിലുള്ളതുപോലെ നമുക്ക് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് കഴിയുമ്പോൾ യാക്കോബ് തൻ്റെ വാർദ്ധക്യത്തിലെത്തിയപ്പോഴേക്ക് കാര്യങ്ങൾ മനസ്സിലായി. അതാ ഞാൻ ഈ ലോകത്തും അതുപോലെ തന്നെ എൻ്റെ നിത്യതയിലും ഞാൻ ജീവിക്കേണ്ടതും ചെലവഴിക്കേണ്ടതും ലേയോട് കൂടെയാണ് എന്ന് യാക്കോബ് മനസ്സിലാക്കി. അത് ജീവിതത്തിൻ്റെ അന്ത്യസമയങ്ങളിലേക്ക് വന്നപ്പോഴാണ്. എന്നാൽ നമുക്കിന്ന് തന്നെ, നമുക്ക് ഈ യൗവനത്തിൽ തന്നെ നമുക്ക് ഈ സന്തോഷവും ആനന്ദത്തിലും കഴിച്ചു കൂട്ടുവാൻ കഴിയുന്ന നമ്മുടെ ദിവസങ്ങളെ നഷ്ടപ്പെടുത്തി കളയാതെ വണ്ണം മനസ്സ് പുതുക്കി നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവത്തിൻ്റെ ഹിതം എന്തെന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം, തിരിച്ചറിയുവാൻ തക്കവണ്ണം മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് നമ്മുടെ ആയുഷ്കാലമൊക്കെയും ആനന്ദത്തിലും സന്തോഷത്തിലും കഴിച്ചു കൂട്ടുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഈ പ്രഭാതത്തിൽ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, തൃക്കരങ്ങളെ കടികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ പ്രഭാതത്തിൽ കർത്താവെ, നീ അടികളെ പ്രാർത്ഥനകളെ കേട്ട് അടികളെ ജാഗരണങ്ങളെ ശ്രദ്ധിച്ച് അടികളെ പ്രയാസമുള്ളൊരു കാര്യവുമായിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരും. ഞങ്ങളുടെ ആണ്ടുകളൊക്കെയും ഞങ്ങൾ ദുഃഖത്തിലും നെടുവീർപ്പിലൊക്കെയും കഴിഞ്ഞു പോകുന്നത് കർത്താവ് അറിയുന്നു. എന്നാൽ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിഞ്ഞ് മനസ്സൊതുക്കി രൂപാന്തരപ്പെടുവാൻ അടികളുടെ നാളുകളൊക്കെയും ആനന്ദത്തിലും സന്തോഷത്തിലും കഴിച്ചു കൂട്ടുവാൻ കർത്താവ് അടികളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യാക്കോബിനെ പോലെ തെറ്റായൊരു തീരുമാനം ജഡികമായ സ്നേഹത്തിലും സന്തോഷത്തിലും കർത്താവെ അടിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയാൽ കർത്താവ് ദൈവമേ, ഭൂമിയിൽ തീയിടുവാൻ വന്നിരിക്കുന്ന കർത്താവ് കർത്താവിൻ്റെ പ്രവൃത്തി അടിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുകയും അടിങ്ങളുടെ ഭവനങ്ങളിൽ അത് വെളിപ്പെടുകയും ഞങ്ങളുടെ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും കഷ്ടത്തിലും സങ്കടത്തിലും കഴിച്ചു കൂട്ടേണ്ടുന്ന അനുഭവങ്ങൾ വരികയും ചെയ്യുമെന്ന് അറിഞ്ഞ് ദൈവം മനസ്സൊതുക്കി രൂപാന്തരപ്പെടുവാൻ കർത്താവെ നന്മയും പ്രസാദവും പൂർണ്ണതയും കർത്താവിൻ്റെ നന്മയും അത് തിരിച്ചറിയുവാൻ അടിയങ്ങൾ കർത്താവെ കൃപ നൽകി തെരുമാറണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അടിയങ്ങൾ അനുഗ്രഹിക്കണമേ. കർത്താവെ ദൈവമേ, അടിയങ്ങൾ കേട്ടവചനപ്രകാരം അടിയങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവാനും ആകാത്ത വഴികളിൽ നിന്നെല്ലാം അടിയങ്ങൾ വിട്ടുമാറി ഇന്ന് അടിയങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ഭാരങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും കർത്താവെ തിക്താനുഭവങ്ങളും ഒക്കെയും അടിയങ്ങളുടെ ജീവിതത്തിൽ നീങ്ങിപ്പോയി അടി ആണ്ടുകൾ സന്തോഷത്തിലും കർത്താവെ ആനന്ദത്തിലും കഴിച്ചു കൂട്ടുവാൻ തക്കവണ്ണം ദൈവം അടിയങ്ങളെ സഹായിക്കണം, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനകളും യാതനകളെല്ലാം കർത്താവ് കേട്ടതിനായി സ്തോത്രം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, ദൈവം കേൾക്കുമാറാകണം. ആമേൻ. എല്ലാവർക്കും സ്നേഹം. ആമേൻ.